ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുകൊഴുക്കുകയാണ്. നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി അവസാനിച്ചതോടെ സ്ഥാനാർത്ഥികൾ തിരക്കിട്ട ഓട്ടത്തിലുമാണ്. ദേശീയ നേതാക്കളെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് ബിജെപിയും കോൺഗ്രസും ലക്ഷ്യമിടുന്നത്. ബിജെപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബിജെപി മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ പ്രചാരണത്തിനെത്തുമ്പോൾ കോൺഗ്രസിന് വേണ്ടി രാഹുലും ഒപ്പം പ്രിയങ്കയും കളം പിടിക്കാൻ ഒരുങ്ങുകയാണ്. നഷ്ടപ്പെട്ട പ്രതാപവും കസേരയും വീണ്ടെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇരുവരും. ന്യൂഡൽഹി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിക്കുന്ന സന്ദീപ് ദീക്ഷിതിന് വേണ്ടി രാഹുൽ പ്രചാരണം നടത്തും. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരെ മത്സരിക്കുന്ന അൽക്ക ലാംബയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ സംഘടിപ്പിക്കുന്നത്. അതേസമയം കെജ്രിവാൾ അല്ലാതെ മറ്റൊരു മുഖമുയർത്തി കാണിക്കാനില്ലാത്ത എഎപി ബിജെപിയുടെയും കോൺഗ്രസിന്റെയും പ്രകടന പത്രികകളിൽ വിമർശിച്ചുകൊണ്ട് മത്സരത്തിന് മാറ്റുകൂട്ടുകയുമാണ്. ബിജെപി പ്രകടന പത്രികയെ അടക്കം വിമർശിച്ചുകൊണ്ടാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രചാരണം നടക്കുന്നത്. ഇതുവരെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് 244 കേസുകൾ വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് മാർഗനിർദ്ദേശവുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്തേക്ക് വന്നു. എഐ നിർമ്മിത ഉള്ളടക്കങ്ങളുടെ ഉപയോഗത്തിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ഡൽഹിയിലെ പ്രചാരണങ്ങൾക്ക് ചൂട് നൽകാൻ രാഹുൽ ഗാന്ധി ഇതിനു മുൻപ് വന്നു പോയപ്പോൾ കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ വാ അടയ്ക്കേണ്ടി വന്നിരുന്നു. ജയിലിൽ കടന്ന കെജ്രിവാളിന് വേണ്ടി ഇറങ്ങിയ രാഹുൽ ഗാന്ധിയുടെ ആ പ്രയത്നത്തെ വിലമതിക്കാതെ നന്ദികേട് കാണിച്ച കെജ്രിവാളിനെതിരെയാണ് ഇപ്പോൾ രാഹുലും അങ്കത്തിനിറങ്ങിയിരിക്കുന്നത്. രാഹുൽ പറഞ്ഞത് നിങ്ങളും മോദിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നായിരുന്നു. പണപ്പെരുപ്പം കുറയ്ക്കുമെന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ ഇരു നേതാക്കളും പരാജയപ്പെട്ടുവെന്നും സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുമ്പോൾ ദരിദ്രർ അതിൽ കൂടുതൽ ദരിദ്രരാക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മറുപടി നൽകിയത്. സാമൂഹിക നീതിക്കും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭരണത്തിനുമുള്ള പ്രതിബദ്ധത ഉണ്ടെന്ന് വ്യക്തമാക്കി സമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ പുരോഗതിയിൽ ദരിദ്രർക്കും ന്യൂനപക്ഷങ്ങൾക്കും കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമുള്ള കോൺഗ്രസിന്റെ പ്രതിജ്ഞ രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗത്തിനിടെ ആവർത്തിച്ചിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പാർട്ടി ജാതി സെൻസസ് നടത്തുമെന്നും ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഉറപ്പാക്കി സംവരണ പരിധി ഉയർത്തുമെന്നും അദ്ദേഹം പ്രതിജ്ഞ എടുത്തിരുന്നു. ഈ വിഷയങ്ങളിൽ പ്രത്യേകിച്ച് ജാതി സെൻസസ്, പിന്നോക്ക സമുദായങ്ങൾക്കുള്ള സംവരണം എന്നിവ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമാക്കാൻ കെജ്രിവാളിനെ രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുക കൂടി ചെയ്തിരുന്നു. ഡൽഹിയുടെ ഭരണത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്ന രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണത്തെ വിമർശിച്ചിരുന്നു. നഗരം വൃത്തിയാക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാടുന്നതിനും വർദ്ധിച്ചു വരുന്ന മലിനീകരണവും പണപ്പെരുപ്പവും നേരിടാനുള്ള വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ കെജ്രിവാൾ മോടി പിടിപ്പിക്കുന്നതല്ലാതെ യഥാർത്ഥ ഡൽഹിയുടെ മുഖം തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ രാഹുൽ ഗാന്ധി തുറന്നു കാണിക്കുക കൂടി ചെയ്തു. നഗരത്തിലെ സ്ഥിതിഗതികളെ പരിഹസിച്ചുകൊണ്ട് തുറന്ന ട്രെയിനുകളും തകർന്ന റോഡുകളും കെജ്രിവാളിന്റെ തിളങ്ങുന്ന ദില്ലി, പാരീസ് പോലെയുള്ള ദില്ലി എന്ന് പരിഹസിച്ചുകൊണ്ട് രാഹുൽ ഒരു വീഡിയോ പങ്കുവെക്കുകയുണ്ടായി. അതിലാണ് യഥാർത്ഥ ദില്ലിയുടെ മുഖമുള്ളത്. തുറന്ന ഓടകളും തകർന്ന റോഡുകളും കാണിക്കുന്ന വീഡിയോകളിലൂടെ ഡൽഹിയിലെ മോശം അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി കെജ്രിവാളിന്റെ ഭരണത്തെ വിമർശിക്കുന്നത്. സംവരണ നയങ്ങളിൽ കെജ്രിവാളിന്റെ നിലപാടിനെ ചോദ്യം ചെയ്ത് സാമൂഹ്യ നീതി വിഷയങ്ങളിലും അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നു. ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസും AAPയും തമ്മിലുള്ള മത്സരം ശക്തമാക്കി. 6 മാസത്തിനുള്ളിൽ തകർന്ന ഒരു ഡ്രെയിനിന്റെ നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് പരാതിപ്പെടാൻ LGയോട് താൻ സമയം തേടുന്നതായിട്ടും കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിനോട് പറയുന്നതായിട്ടും വീഡിയോയിൽ കാണാമായിരുന്നു. 12 വർഷമായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് ദില്ലിയിൽ അധികാരത്തിൽ വരുമോ എന്ന് പറയാൻ ഉറപ്പായിട്ടില്ല എങ്കിലും അതിനുള്ള ഒരുക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പ്രകടന പത്രിക പുറത്തിറക്കിയ കോൺഗ്രസിന്റെ പ്രകടന പത്രികയായിരുന്നു ഏറ്റവും മികച്ചത്. അധികാരത്തിലെത്തിയാൽ 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും 500 രൂപയ്ക്ക് LPG സിലിണ്ടറുകളും സൗജന്യ റേഷൻ കിറ്റുകളും നൽകുമെന്നാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. പണപ്പെരുപ്പത്തിനിടയിൽ വോട്ടർമാരെ ആകർഷിക്കാൻ മെഹൻഗായ് മുക്ത് യോജന എന്ന പദ്ധതിയും പാർട്ടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവ വഴിയെ വരുമെന്ന സൂചനയും നൽകുകയാണ് പ്രിയങ്കയും രാഹുലും.